Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷം വന്നു കയറിയപ്പോൾ തന്നെ ചന്ദ്രമതിയുടെ പകുതി അഹങ്കാരം അങ്ങ് അവസാനിച്ചു. വേറൊന്നുമല്ല, വർഷയുടെ കാട്ടായമൊക്കെ അത് തന്നെയാണ്. വർഷയെ കൊണ്ട് ശരിക്കും വെള്ളം കുടിക്കേണ്ടി വരും. നമ്മുടെ ചന്ദ്രമതി വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. ആ ഒരു വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് പൂജാമുറിയിലേക്ക് കയറ്റി വിട്ടത് മാത്രം അവർക്കൊക്കെ ഓർമ്മയുള്ളൂ. ഒരു തീപ്പെട്ടിയിലെ കൊള്ളികൾ മുഴുവനും തീർത്തു. എന്നിട്ടും തീപ്പെട്ടി കത്തിയില്ല. രേവതിയെ മാക്സിമം അവിടെ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു ചന്ദ്രമതിയുടെ ലക്ഷ്യം. അതിനുവേണ്ടി ചന്ദ്രമതി നമ്മുടെ രേവതിയെ പതുക്കെ നൈസായിട്ട് അവിടെ നിന്ന് ഒഴിവാക്കി വിട്ടതാണ്. പക്ഷെ പോയ കാര്യം നടത്തി രേവതി തിരിച്ചു വന്നിട്ടും വർഷമോളാണെങ്കിൽ തിരി ഇതുവരെ കത്തിച്ചിട്ടില്ല. എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. വരുമ്പോൾ ഇട്ട് ഈ ഒരേ ഒര ഈ സമയം എന്ത് തീപ്പെട്ടി നീ ഇവിടെ വെച്ചേ, പഴയ നനഞ്ഞ തീപ്പെട്ടിയാണോ ഇത് എന്ന് ചോദിച്ചാൽ അതിന് രേവതിക്ക് കുറ്റം. ഏയ് അല്ലമ്മേ, അത് പുതിയ തീപ്പെട്ടിയാണല്ലോ എന്ന് രേവതി അന്നേരം പറഞ്ഞു കേട്ടോ. അവൾക്ക് തീപ്പെട്ടി കത്തിക്കാൻ അറിയാത്തതിന്റെ കുറ്റവും ഇപ്പൊ നീ രേവതിക്ക് കഷ്ടമാട്ടാ ചന്ദ്രേ എന്നും പറഞ്ഞ രവിയേട്ടൻ. ആ സമയത്തും വർഷ ഇങ്ങനെ കത്തിച്ചോണ്ടിരിക്കുക. അപ്പൊ നിനക്ക് ഒരു തീപ്പെട്ടി കത്തിക്കാൻ പോലും അറിയത്തില്ലേ മോളെ എന്ന് ചോദിച്ചു അച്ഛൻ. എനിക്കിത് ശീലമില്ല അങ്കിൾ, സ്മോക്ക് ചെയ്യുന്ന ഹാബിറ്റ് ഒന്നും ഇല്ലല്ലോ എന്നതേ പറയുവാണ് വർഷ. സ്മോക്ക് ചെയ്യുന്ന ശീലം ഉണ്ടായിരുന്നെങ്കിൽ തീപ്പെട്ടി കത്തിക്കാൻ അറിഞ്ഞേനേന്ന്. അപ്പോഴേക്കും ചന്ദ്രമതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. പൂജാമുറിയിൽ കയറിയിട്ട് വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയാ വർഷ. ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് ചിരിച്ച് കാണിക്കുക. ഒരു തീപ്പെട്ടി കത്തിക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ അടുപ്പിലെങ്ങനെയാ മോളെ പാചകം ചെയ്യുക എന്ന് ചോദിച്ചു. അപ്പൊ അതിനല്ലേ ശ്രീകാന്ത് ഉള്ളതെന്ന് ചോദിച്ചു. പാചകമൊക്കെ ശ്രീകാന്ത് ചെയ്യും, എനിക്കതൊന്നും അറിയില്ല എന്നും പറഞ്ഞു വർഷ. അപ്പൊ എല്ലാം ദേ പച്ചയ്ക്ക് ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക പാവം വർഷ. അപ്പോഴത്തേക്കും ഉം ശരി ശരി മോള് കത്തിക്കാൻ പറഞ്ഞു ചന്ദ്രമതി. ഉം ഉം എന്നിട്ടും കത്തുന്നില്ല. ദേ ശ്രീകാന്ത് ഈ അല്ല ശ്രീകാന്തേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ ഇത് തീർത്തു പോകും വർഷ. ശ്രീകാന്തേ, ഇത് ഈ ബോക്സ് തീർന്നു പോയാലും ശരിയില്ല, ഞാൻ ഈ വിളക്ക് കത്തിച്ചിട്ടേ ഇന്ന് ഇവിടുന്ന് പോകുള്ളൂ എന്ന് വർഷ പറയുമ്പോൾ നടന്നത് തന്നെ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുക. അവിടെ നിന്ന് ഒരയോ ഒരയാ. ഈ സമയം ആന്റിയുടെ ക്ഷമ നശിക്കുക. രേവതി വഴക്ക് പറയുന്നത് പോലെ ഇപ്പൊ ഇവളെയും വഴക്ക് പറയുമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ മനക്കോട്ട കെട്ടുക. എന്തായാലും നമുക്ക് നല്ല എന്റർടൈൻമെന്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഷോ എന്നും പറഞ്ഞ് നിൽക്കുവാണ് ചന്ദ്രമതി. ചന്ദ്രമതി എവിടെ വഴക്ക് പറയാനാ മോളെ, ആ തീപ്പെട്ടി നീങ്ങത്താ അതും പറഞ്ഞ് മോക്കട കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചു. ആ തണുപ്പ് അടിച്ചത് കൊണ്ടാ തീപ്പെട്ടിക്കൊള്ളി കത്താത്തേന്നും പറഞ്ഞ് പുള്ളിക്കാരി ഇങ്ങനെ പറയുമ്പോ ശ്രുതിയൊക്കെ വായും പൊളിച്ച് നോക്കി നിൽക്കുക. വർഷയെ കുറ്റം പറയേണ്ടതില്ലെന്നേ ഉം എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം നമ്മുടെ അച്ഛൻ ഇത് കേട്ട് മൂളി അങ്ങനെ നിൽക്കുക കേട്ടോ. ഈ ആന്റി എന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നേന്ന് അന്നേരം ചോദിച്ചു ശ്രുതി. അമ്മയ്ക്ക് എന്തോ ഒരു മാറ്റം പോലെ ഉണ്ടല്ലോ എന്ന് ശ്രുതി ശ്രുതിയോട് പറയാ. അപ്പോഴേക്കും പിന്നെ ചന്ദ്രമതി തന്നെ തീപ്പെട്ടി എടുത്തു കൊള്ളി ഉരച്ചപ്പോ തന്നെ അത് കത്തി. ആഹാ അതേ കണ്ടോ, അത് ചൂടാക്കി കഴിഞ്ഞപ്പോ കത്തി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അത് കൊണ്ടുവന്ന് വർഷയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്തായാലും വർഷ തിരിയൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു. അതിനുശേഷം രേവതി കൊണ്ടുവന്ന ആ ഒരു സാധനം വെച്ചൊക്കെ ഒഴിഞ്ഞ് കണ്ണുദോഷമോ നാവുദോഷമോ ഏതാണ്ടൊക്കെ ഇങ്ങനെ മാറ്റുമൊക്കെ ചെയ്യാൻ തുടങ്ങും. അപ്പോഴേക്കും വർഷ ചോദിച്ചു, എന്താ ആന്റി ഇത്, എന്തെങ്കിലും ഡിഷ് ഉണ്ടാക്കാൻ പോവുകയാണോ? അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കും കേട്ടോ. അതൊന്നും അല്ല മോളെ, ഇത് പുതുതായി വീട്ടിൽ വന്ന മരുമകളെ ഇത് തൊട്ട് തൊഴണോന്നൊക്കെ പറഞ്ഞു.
തൊട്ട് തൊഴുത മോള്. അങ്ങനെ തൊട്ട് തൊഴുതിച്ചു. ശ്രീകാന്തം തൊട്ട് തൊഴുതു. അപ്പൊ ഇങ്ങനെയല്ല, ഉപ്പിലും മുളകിലും തൊട്ട് വെള്ളത്തിൽ കൈ മുക്കിയതിന് ശേഷം തൊഴണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെയെല്ലാം ചെയ്യിച്ച് വർഷയും കൊണ്ട് അവിടെ നിന്ന് പോകും. അതിന് ശേഷം ഇങ്ങനെ കണ്ണേറിൻ്റെ ഏതാണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ ചന്ദ്രമതി അങ്ങനെ നിൽക്കുക. അപ്പോഴും രേവതി രേവതി എന്ന് പറഞ്ഞാൽ നീട്ടി വിളിക്കുന്നത്. രേവതി പെട്ടെന്ന് വാ എന്നും പറഞ്ഞ് അതിൻ്റെ കയ്യിൽ ആരതി തട്ട് കൊടുത്തു വിട്ടിട്ട് പിന്നെ എന്നെ തിരിച്ച് വിളിക്കുക. പോയ പോലെ തന്നെ രേവതി അടുത്ത സാധനമായിട്ട് വന്നു. പിന്നെ ഒഴിച്ചിലും പിഴിച്ചിലും ഒക്കെ ആയി. പിന്നെ പൂവും അരിയും പൂവും എല്ലാവരുടെ അവരുടെ തലയിലൊക്കെ വാരിയിട്ട് അവരെ ഇങ്ങനെ അനുഗ്രഹിക്കുക കേട്ടോ. എന്തായാലും നന്നായി വരട്ടെ എന്നൊക്കെ പറഞ്ഞ അച്ഛനും അമ്മയും കൂടി മക്കളെ അനുഗ്രഹിച്ചു. ഈ സമയത്ത് വർഷ ഭയങ്കര ഹാപ്പിയാ. അപ്പൊ കൺഗ്രാചുലേഷൻസ് ഒക്കെ പറയുവാണ് നമ്മുടെ ശ്രുതി വന്നപ്പോൾ thank you പറഞ്ഞു. പിന്നെ ഏട്ടനും അനിയനും കൂടെ കെട്ടിപ്പിടിക്കുന്നു. ഈ സമയത്ത് ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെ കെട്ടിപ്പിടിക്കാനായിട്ട് വർഷ ചെല്ലുമ്പോഴേക്കും രേവതി പാലും പഴവും എടുത്തിട്ട് വാ എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി രേവതിയെ പറഞ്ഞു വിടുക. ഇവർ തമ്മിൽ അടുക്കാതിരിക്കാനാണ് ചന്ദ്രമതി നോക്കുന്നത്. പക്ഷേ വർഷ സമ്മതിച്ചു കൊടുക്കുക. ശ്രീകാന്തെ വർഷയുടെ കൈ പിടിച്ചിട്ട് അവിടെ പോയി ഇരിക്കുക എന്നും പറഞ്ഞ് അവരെ പറഞ്ഞു വിടുക. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോണു. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രവിയേട്ടൻ ഇതൊക്കെ കണ്ട് ചിരിയാ വരുന്നത്. അങ്ങനെ അവരും പിന്നാലെ എല്ലാവരും കൂടെ പോകുക. അവിടെ ചെന്നിങ്ങനെ അമ്മ മക മക്കൾക്കൊപ്പം കയറി അങ്ങ് ഇരുന്നു, ഒരുമിച്ച് അങ്ങ് ഇരിക്കുക. രവിയേട്ട ഇരിക്കുക എന്ന് പറഞ്ഞ് രവിയേട്ടനൊക്കെ വന്ന് ഇരുത്തി ഇരുത്തിക്കുക. അപ്പോൾ രവീന്ദ്ര എന്നും പറഞ്ഞുകൊണ്ട് അശോകൻ ചേട്ടൻ അങ്ങോട്ടേക്ക് കയറി വന്നു. ആ ഇതാരാ അശോകനോ, കയറി വാടാന്നും പറഞ്ഞ് വിളിക്കുക. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. ശ്രീകാന്തം ഭാര്യയും വന്നല്ലേ എന്ന് അശോകൻ ചേട്ടൻ ചോദിച്ചപ്പോൾ ആ വന്നെന്ന് പറഞ്ഞു. വർഷയ്ക്ക് ഇദ്ദേഹത്തെ മനസ്സിലായില്ലല്ലോ. ഓ എന്നും പറഞ്ഞിരിക്കുക. ചന്ദ്രമതിക്ക് ഇഷ്ടമല്ലാത്ത ആളല്ലേ, അതുകൊണ്ട്. അപ്പൊ തന്നെ കണ്ടിട്ട് കുറച്ച് നാളായല്ലോടോ, അപ്പൊ എപ്പോഴും വരണമെന്ന് കരുതടോ, പക്ഷേ സമയം കിട്ടാറില്ല എന്ന് അശോകൻ ചേട്ടൻ പറയുമ്പോൾ വർഷേ ഇത് അശോകൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എന്നും പറഞ്ഞു വർഷം ഇങ്ങനെ ചിരിച്ചു കാണിച്ചു. അപ്പോഴേക്ക് ആ ചേട്ടൻ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നു. രണ്ടുപേരും എഴുന്നേറ്റൊക്കെ നിൽക്കുക. ഹായ് അങ്കിൾ എന്നും പറഞ്ഞ് കൈയൊക്കെ കൊടുക്കുവാണേ നമ്മുടെ അശോകൻ അങ്കിളിന്. അപ്പോഴത്തേക്കും അദ്ദേഹം ഇങ്ങനെ കൈയുടെ തുമ്പത്തൊന്ന് പോയി തൊട്ടു. ശ്രീകാന്തേ മോനെ, നീ ചെയ്ത തെറ്റു മറന്നിട്ട് നിന്റെ അച്ഛൻ നിന്നോട് ക്ഷമിച്ചു എന്ന് ശ്രീകാന്തിനോട് പറയുക. രവി അങ്ങനെയാടാ, നിന്റെ അച്ഛൻ്റെ മനസ്സ് വിഷമിക്കാതിരിക്കാൻ നീ നോക്കണമെന്നുള്ള കാര്യം അന്നേരം അശോകേട്ടൻ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ പതുക്കെ തല കുലുക്കി ഇങ്ങനെ നിൽക്കണു. എന്തായാലും നിങ്ങളെ ഇവിടെ ഇങ്ങനെ കാണാൻ കഴിഞ്ഞല്ലോ, സന്തോഷമുണ്ട് കേട്ടോ എന്ന് അദ്ദേഹം പറയുക. ആ ശരി ശരി, ചടങ്ങ് നടത്തണം ശ്രീകാന്ത്, വർഷേ നിങ്ങൾ ഇരിക്കുക എന്നും പറഞ്ഞ അശോകൻ ചേട്ടനെ പതുക്കെ നൈസായിട്ട് ഒഴിവാക്കിയതാണ് ചന്ദ്രമതി. ശ്രുതി നീ ചെന്ന രേവതിയോട് അതൊക്കെ വാങ്ങിച്ചോണ്ട് വന്നേ അതും പറഞ്ഞതേ ചന്ദ്രമതി ശ്രുതിയെ പറഞ്ഞു വിടുക. ചെല്ല് എന്നും പറഞ്ഞ് ശ്രുതി പറഞ്ഞു വിടുമ്പോഴത്തേക്കും രേവതി അതും കൊണ്ട് വന്നു. ഇങ്ങത്താ അവർക്ക് ഞാൻ കൊടുത്തോളാമെന്ന് പറഞ്ഞ് രേവതിയുടെ കയ്യിൽ നിന്ന് അത് ശ്രുതി വാങ്ങിക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി ഓടി ചെന്നിട്ട് ഇങ്ങത്താ ഞാൻ തന്നു കൊടുത്തോളാമെന്നും പറഞ്ഞ് അത് ചന്ദ്രമതിയും വാങ്ങിച്ചു. അങ്ങനെ അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന് എല്ലായിടത്തുനിന്നും വാങ്ങിച്ചുകൊണ്ട് ചന്ദ്രമതി തന്നെ വർഷമോളുടെ മുന്നിൽ ആളാകുവാണ്. ഇപ്പൊ ദേ നമ്മുടെ ശ്രുതി പുറമ്പോക്കായി. ശ്രുതിയെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ് കളഞ്ഞു നമ്മുടെ ചന്ദ്രമതി പുതിയ കോടീശ്വരിയായി മോളെ കണ്ടു കഴിഞ്ഞപ്പം. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ ശ്രുതിയെ നോക്കുക ആ എന്നും പറഞ്ഞിട്ട് ചേട്ടൻ ചേച്ചിയെ കണ്ണടച്ച് കാണിക്കുക, വിഷമിക്കണ്ടെന്നുള്ളൊരിതിൽ. ഇതൊക്കെ കണ്ട് രേവതിക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ.
രേവതി അവിടെ നിന്ന് ചിരിക്കുക. അപ്പോഴേക്കും പിന്നെ അമ്മ പാലെടുത്തോണ്ട് വന്നു. അപ്പൊ ഇതെന്താ ഒരു ഗ്ലാസ് പാല്, രണ്ടുപേർക്ക് കുടിക്കാനുള്ള പാല് ഒരു ഗ്ലാസ്സിൽ കൊണ്ടുവന്നത് എന്താ എന്ന് ചോദിച്ചപ്പോ ഏ ചന്ദ്രമതി നോക്കുക കേട്ടോ. ആ വീടൊരു എന്താ പറയുക പൂരപ്പറമ്പാക്കുവാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വർഷ കയറി വന്നിട്ട്. ആ സമയത്ത് മോളെ ഇതൊക്കെ ഒരു സമ്പ്രദായമാ, ഭർത്താവ് കുടിച്ചതിന്റെ ബാക്കി ഭാര്യ കുടിക്കണമെന്നുള്ളതെന്നൊക്കെ പറയുമ്പോൾ അതെന്താ അങ്ങനെയൊക്കെ, ഭാര്യ കുടിച്ചതിന്റെ ബാക്കി ഭർത്താവിനും കുടിക്കാമല്ലോ അല്ലേ എന്നൊക്കെ ചന്ദ്രമതിയോട് തിരിച്ച് മരുമകൾ ചോദിക്കുമ്പോൾ അച്ഛൻ്റെ അശോകേട്ടനെ നോക്കി ചിരിക്കുമ്പോൾ ശ്രീകാന്തേ അതിങ്ങത്താ ഞാൻ ആദ്യം കുടിക്കാവെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ അത് മേടിച്ചു. എന്നിട്ട് കുടിക്കുവാണ്. അത് കുടിച്ചിട്ട് നേരെ ശ്രീകാന്തിനോട് കുടിക്കാൻ പറഞ്ഞു കൊടുത്തു. വായും പൊത്തിപ്പിടിച്ചിങ്ങനെ ഇരിക്കും അവിടെ ചന്ദ്രമതി. അതിനേ പറ്റുന്നുള്ളൂ, വേറെ ഒന്നിനും പറ്റുന്നില്ല. നമ്മുടെ ശ്രീകാന്ത് അവിടെ ഇരുന്ന് കുടിക്കുമ്പോൾ നാശം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ നമ്മുടെ ചന്ദ്രമതി. ഇതൊക്കെ കണ്ടിട്ട് അവർക്ക് അത്ഭുതമാണ് തോന്നുന്നത് എല്ലാവർക്കും, ഈ വർഷയുടെ സ്വഭാവമൊക്കെ കണ്ടിട്ടേ. ശ്രീകാന്ത് അത് കുടിച്ചു. ഈ സമയത്ത് ആൻറ്റി ഇനി എന്താ വേണ്ടത്? രണ്ടുപേരും പഴം കഴിക്കാൻ പറഞ്ഞു. ഈ പഴം എനിക്കിഷ്ടമല്ല ആൻറ്റി, ആപ്പിൾ കിട്ടുമോ എന്നൊക്കെ ചോദിക്കണു വർഷ. അപ്പോഴും എന്നും പറഞ്ഞിങ്ങനെ നോക്കൂ കേട്ടോ. നമ്മുടെ വർഷ നല്ല രസമാണ്. അപ്പോൾ പാലും ആപ്പിളുമോ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നോക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരം ചന്ദ്രമതി അത് മോളെ വർഷേ പഴം തന്നെ കഴിക്കണമെന്ന് ചന്ദ്രമതി പറഞ്ഞു. ആ ശരി ആൻറ്റി എന്നും പറഞ്ഞു കുറച്ചെടുത്ത് കഴിക്കാൻ തുടങ്ങി. മോളെ അങ്ങനെയല്ല, പകുതി രണ്ടുപേരും കൂടിയാ കഴിക്കേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്രമതി എല്ലാം പറഞ്ഞു കൊടുക്കും. എല്ലാം ആദ്യമാദ്യം വർഷ കഴിച്ചു. പിന്നെ നമ്മുടെ ശ്രീകാന്തിന് കൊടുത്തു. ഇവിടെ ഭാര്യ ശ്രീകാ ശ്രീകാന്തും ഭർത്താവ് വർഷയാണല്ലോ. ഇവള് ഭയങ്കര ഓവറാണല്ലോ എന്ന് ശ്രുതി അന്നേരം ശ്രുതിയോട് പറയുമ്പോൾ ആ മോഡേൺ ആയതുകൊണ്ടാ. എന്തു മോഡേൺ, അമേരിക്കയിൽ നിന്നാണോ ഇവള് വന്നതെന്നൊക്കെ ശ്രുതി ശ്രുതിയോട് ചോദിക്കുക പതുക്കെ. ഈ സമയത്ത് രേവതിയെ ഇങ്ങനെ നോക്കുക ചന്ദ്രമതി. നീ എന്തിനാ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്ക ചെല്ല എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ അവിടെ നിന്ന് ചന്ദ്രമതി പറഞ്ഞു വിടുക. രേവതി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അകത്തേക്ക് അങ്ങ് കയറി പോയിട്ടോ. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പം ശ്രുതി മോളെ ദേ ഇവരെയും കൂട്ടി അകത്തേക്ക് പോയിക്കേ എന്നും പറഞ്ഞുകൊണ്ട് അയ്യോ ഇങ്ങനെ പറയുക. ആ എന്നും പറഞ്ഞുകൊണ്ട് അവരെയും കൂട്ടി ഇവർ പോകുമ്പോൾ അപ്പോൾ ഞാൻ പുറത്തേക്കൊന്ന് പോവാന്ന് പറഞ്ഞു. എന്താ രവിയേട്ടാന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഹോസ്പിറ്റൽ ബില്ലിൻ്റെ കാര്യമേ യൂണിയൻ ഓഫീസിൽ ഒന്ന് സംസാരിക്കണം, കുറച്ചെന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാമെന്ന് പറഞ്ഞപ്പം ശരിയെന്ന് പറഞ്ഞു ചന്ദ്രമതി. ഞങ്ങളൊന്ന് ഓഫീസ് വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും പോവുക. ഈ ചന്ദ്രമതി എന്ന് പറയുന്ന പൂതനേനെ അരമണിക്കൂർ ഒരു അരമണിക്കൂറോളം നോക്കി നിന്നിട്ടാണ് നമ്മുടെ അശോകേട്ടൻ അങ്ങ് പോയത്. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി മുട്ടുകൂട്ടി ഇടിക്കാൻ തുടങ്ങി. വർഷയുടെ മുന്നിൽ വെറും എലിയാവുകയാണ് ചന്ദ്രമതി. ചന്ദ്രമതിക്ക് അറിയാം ഇനി ഒരു കളി അവളുടെ അടുത്ത് നടക്കില്ല എന്നുള്ളത്. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രവിയേട്ടനെ അശോകേട്ടനെ ആട്ടോ. അവർ രണ്ടുപേരും കൂടെ പുറത്തിറങ്ങി നിന്ന് സംസാരിക്കുക. ആ പെൺകുട്ടി ഇതെന്താടാ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ പുതിയ കാലത്തെ പെൺകുട്ടികളല്ലേ, അത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുമെടാ. ഇവിടെ മൂന്ന് മരുമക്കളെയും ഞാൻ ഒരുപോലെ തന്നെയാണ് കാണുന്നത്. എന്നാലും രേവതിക്കുള്ള സ്നേഹവും നല്ല മനസ്സും ഒന്നും മറ്റു രണ്ടു പേർക്കും ഇല്ലെന്ന് തന്നെ എനിക്ക് തോന്നുന്നതെന്ന് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞപ്പോൾ ശരിയാടാ നീ പറഞ്ഞത്, മൂന്ന് മരുമക്കൾക്കും മൂന്ന് തരം സ്വഭാവമാണെന്ന് അശോകേട്ടൻ പറഞ്ഞു. എടാ നിന്റെ ഭാര്യ ചന്ദ്രമതി കുറച്ച് കഷ്ടപ്പെടും എന്ന് അശോകേട്ടൻ പറയുമ്പോൾ ചന്ദ്രയെ കൊണ്ട് അവർ കഷ്ടപ്പെടുമെന്ന് പറയാൻ പറഞ്ഞു രവിയേട്ടൻ.
അപ്പൊ ഇവർ രണ്ടുപേരും ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് അവരങ്ങോട്ട് പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ ആ രേവതി അടുക്കളയിൽ പണി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, കറിക്കുള്ളതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. നീ ഇവിടെ എന്തെടുക്കുക, വേഗം റെഡിയാക്കുക, ശ്രീകാന്തിനും വർഷയ്ക്കും വിശക്കുന്നുണ്ടായിരിക്കും, അവർക്ക് വല്ലതും കഴിക്കണ്ടേ എന്നൊക്കെ ചോദിച്ച്. രേവതി അന്നേരം ഹും എന്നും പറഞ്ഞൊരു മൂളലും മൂളി നോക്കി തള്ളയെ. പോയ തള്ള തിരിച്ചു വന്നിട്ട് ദേ പിന്നെ ഒരു കാര്യമുണ്ട്, നീ വർഷയോട് അധികം സംസാരിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ അതെന്താന്ന് ചോദിച്ചപ്പം അവളുടെയും ശ്രീകാന്തിന്റെയും കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല, ഒരു മാസമാവാറായമ്മേ. നിന്നോട് ഞാനിപ്പോ കണക്കൊക്കെ ചോദിച്ചോ എന്ന് ചന്ദ്രമതി അന്നേരം ചോദിക്കുക. കല്യാണം കഴിഞ്ഞിട്ട് അത്രേ ആയിട്ടുള്ളൂ, അവരെ തനിയെ വിടണം അതാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോ ഉം അത് മാത്രമല്ല വർഷ കോടീശ്വരിയാ, വലിയ വീട്ടിലെ പെണ്ണാ, നീ അവളുടെ മുന്നിൽ ചെന്ന് അതും ഇതൊന്നും പറയാൻ നിൽക്കരുത്, പിന്നെ ഇളിച്ചോണ്ട് പല്ലും കാണിച്ച് നിൽക്കരുതെന്നാ പറഞ്ഞത്. ഇവിടെ പിടിക്കാതെ അവ അവള് പോകാൻ നീയായിട്ട് അവസരം ഉണ്ടാക്കരുതെന്ന് പറയുമ്പോഴും വേണ്ട ഇനി ഒന്നും പറയണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്ന ഒച്ച കേൾക്കുവാണ് നമ്മുടെ ചന്ദ്രമതി. ഞാനിവിടെ നിൽക്കില്ല, ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ അവിടെ കിടന്ന് ഇളകി മറിയുന്നു. ഈ ശബ്ദം കേട്ട് അയ്യോ എൻ്റെ ദൈവമേ എന്താ വർഷം ഇവിടെ നിൽക്കില്ലെന്ന് പറയുന്നേ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ദേ ചന്ദ്രമതി എടി നീ അവളോട് എന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിച്ചു രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക. ഞാനെന്ത് പറയാനാ അമ്മേ, ഞാനും അമ്മയുടെ കൂടെ ഇവിടെ നിൽക്കല്ലേ എന്ന് ചോദിച്ചു രേവതി. ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോകും എന്ന് പറഞ്ഞു വർഷം അന്നേരം വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എന്താ പറ്റിയത്, വന്നു കയറി മഹാലക്ഷ്മി പോവുകയാണെന്നാണല്ലോ പറയുന്നേ. ദൈവമേ എൻ്റെ ദൈവമേ ഒന്ന് അവളെ പിടിച്ചു നിർത്ത്. അപ്പോഴും ഞാൻ പോകും പോകും എന്നും പറഞ്ഞ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ വർഷ. അയ്യോ പോവല്ലേ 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 എന്ന് പറഞ്ഞ് കാറ് കൊണ്ട് ചന്ദ്രമതി പുറകെ ഓടുക. അപ്പൊ രേവതിയും പുറകെ ചെല്ലും, ഇത് എന്താ ഒച്ച കേൾക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ശ്രീകാന്ത് അവിടെ നിപ്പുണ്ട്. ഈ നേരത്ത് വർഷ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ വർഷ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുക മൊബൈലും പിടിച്ചുകൊണ്ടേ. അപ്പോ മോളെ ദേ എന്തിനാ നീ വീട് വിട്ടു പോകുന്നേ, എന്താ നിനക്ക് പറ്റിയേ, അതിന് മാത്രം എന്താ ഇവിടെ ഉണ്ടായി എന്നൊക്കെ ചോദിക്കുക. ശ്രീകാന്തെ നീ എന്താ ഇവളോട് പറഞ്ഞെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അമ്മ ഞാനൊന്നും പറഞ്ഞില്ല അമ്മ എന്ന് ശ്രീകാന്ത് പറഞ്ഞു. മോളെ വർഷേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നീ ക്ഷമിക്കുക, നീ വീട് വിട്ട് പോവരുതെന്നൊക്കെ പറയുക ചന്ദ്രമതി. അപ്പൊ ഞാനെന്തിനു വീട് വിട്ട് പോകണം, ഞാൻ ഇന്നല്ലേ ആൻറ്റി ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിച്ചു. പിന്നെ പിന്നെ നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അതോ അതൊന്നുമില്ല ആൻറ്റി, ഒരു സീരിയലിന്റെ പ്രൊമോ പെട്ടെന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു, അതിനു വേണ്ടി ഡയലോഗ് ഫോണിൽ റെക്കോർഡ് ചെയ്ത് അയച്ചതാണെന്ന് പറഞ്ഞു. ആണോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ ചേച്ചി അന്നേരം. അയ്യോ എപ്പോഴാ സമാധാനമായത്, വീട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാല്ലേ മോളെ, പിന്നെ ഞാൻ ആദ്യം അങ്ങ് പേടിച്ചു പോയടാ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ സോപ്പിട്ടങ്ങ് കയറ്റി കയറ്റി അങ്ങ് വിടുവാണ്. അപ്പൊ ഞാനും പേടിച്ചു പോയെന്നും പറഞ്ഞ് നമ്മുടെ രേവതി അടുത്തേക്ക് ചെല്ലുക. ഇന്ന് വന്നതല്ലേ ഉള്ളൂ, അപ്പൊ തന്നെ വീട് വിട്ടു പോവാന്നൊക്കെ വെച്ചാലോ എന്നൊക്കെ രേവതി ചോദിക്കുമ്പോ നീ അടുക്കളയിൽ ചെന്ന് നിന്റെ ജോലി ചെയ്യിച്ചല്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ പറഞ്ഞു വിടുക ചന്ദ്രമതി. രേവതി അന്നേരം ഒന്ന് ചിരിച്ചോണ്ട് അങ്ങ് പോയി കേട്ടോ. ശ്രീകാന്തിന് അന്നേരം കാര്യം മനസ്സിലായി. ചന്ദ്രമതി എന്നിട്ട് എത്തി വലിഞ്ഞിങ്ങനെ നോക്കുവാ രേവതി പോയോന്ന്. എന്നിട്ട് മോളെ നിനക്ക് വിശക്കുന്നുണ്ടോ, കഴിക്കാൻ എന്തെങ്കിലും എടുക്കണോന്ന് ചോദിച്ചപ്പം വേണ്ട ആൻറ്റി, ഇപ്പോഴല്ലേ പാലും പഴവും കഴിച്ചതെന്ന് ചോദിച്ചു. അമ്മേ ഇവള് വിശപ്പിന്റെ അസുഖമുള്ള ആളാ കേട്ടോ, ഏത് സമയവും ഭക്ഷണം കരുതിയിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് പോടാ അവിടെ നിന്നും പറഞ്ഞു അമ്മയുടെ മുന്നിൽ വെച്ച് മോനിട്ടൊരു തല്ലും കൂടെ വെച്ചങ്ങ് കൊടുത്തു. ശ്രീകാന്ത് നീ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. വാ ഇവിടെ ഇരിക്കടാ വാടാ എന്നും പറഞ്ഞു അമ്മയുടെ മുന്നിൽ വിളിച്ച് അങ്ങ് ഇരുത്തിയിട്ട് കാലുമേ കാലൊക്കെ കയറ്റി അവനെ കെട്ടിപ്പിടിച്ച് ചന്ദ്രമതിയുടെ മുന്നിൽ ഇരിക്കുക. നീ ഇത് കണ്ടോ, ഇത് നോക്ക് നോക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോണിൽ ഓരോന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ. ചന്ദ്രമതി ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ കാശുള്ള മോളായതുകൊണ്ടൊന്നും പറയത്തില്ല, മിണ്ടാണ്ട് നിന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുക. നീ ഇതൊക്കെ നോക്കിക്കോ നോക്കുക നോക്കടാ എന്നൊക്കെ പറഞ്ഞ് നിന്ന് കാണിക്കണം. ചന്ദ്രമതി എന്താ ഇവളീ കാണിച്ചു കൂട്ടുന്ന ഇവിടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് അവരവിടെ ഭയങ്കര അടിപൊളിയായിട്ടിരിക്കുമ്പോഴത്തേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി ശ്രുതി മോള് വാ വന്ന് ഇരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അടുത്ത് വിളിച്ചിരുത്തിട്ട് ഇപ്പൊ എനിക്ക് സന്തോഷമായി, തങ്കം പോലത്തെ രണ്ട് മരുമക്കളെ കിട്ടിയില്ലേ എനിക്കെന്ന് പുള്ളിക്കാരി അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുക. അപ്പൊ ഇത് കേട്ടോണ്ടാ രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ തന്നെ കഴിയണം, അതാ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ രേവതി കേൾക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെയും മനസ്സ് മാറ്റി നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് അതുകൊണ്ടാണെന്നും പറഞ്ഞു. ആൻറ്റി ആക്ച്വലി രേവതി ചേച്ചിയോടാ നമ്മൾ അതിൻ്റെ നന്ദി പറയേണ്ടതെന്ന് വർഷ അന്നേരം പറഞ്ഞു കേട്ടോ. അതൊക്കെ രേവതി നിന്ന് കേൾക്കുന്നു. ചേച്ചിയാ ശരിയായ സമയത്ത് വന്ന് എന്നെ ഹെൽപ്പ് ചെയ്തതെന്നും വീട്ടിൽ ചെന്ന് എൻ്റെ അച്ഛനോടും അമ്മയോടും സംസാരിച്ചതും രേവതി ചേച്ചിയാണെന്ന് പറഞ്ഞു. അതൊന്നും ചന്ദ്രമതി ഉൾക്കൊള്ളത്തില്ല. ഞാനിവിടെ വരാൻ കാരണം രേവതി ചേച്ചിയാണെന്ന് വർഷ അന്നേരം പറയുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ നമ്മുടെ ചന്ദ്രമതി ആൻറ്റി. അത് കേട്ടപ്പോൾ രേവതിക്ക് സന്തോഷമായി. രേവതി ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ ചന്ദ്രമതി നോക്കിയപ്പോൾ രേവതിയെ കണ്ടു. പെട്ടെന്ന് രേവതി അടുക്കളയിൽ എന്തോ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ, ചെന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതിയെ മാക്സിമം ഇവൾ ഒഴിവാക്കി ഒഴിവാക്കി വിടുവാണെന്ന് ഓർക്കണം. ഞാൻ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ അമ്മയെന്ന് രേവതി പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി നിന്റെ ചെവി അടിച്ചു പോയോ, ചെന്ന് നോക്ക എന്ന് പറഞ്ഞു രേവതിയോട് മാത്രം ഈ സ്ത്രീ ഇങ്ങനെ പെരുമാറുന്നു. അപ്പൊ രേവതി അതും കേട്ട് അങ്ങോട്ടേക്ക് പോയി. പിന്നെ രേവതി ഇതൊക്കെ കേൾക്കാനിരുന്നിട്ടായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോഴും നമ്മുടെ ശ്രീകാന്തിന്റെ മനസ്സിന് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. ഓരോ കാര്യവും ശ്രദ്ധിക്കില്ല മോളെ അവളെന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ കുറ്റം പറയാ വർഷയുടെ മുന്നിൽ. എന്നിട്ട് ഇങ്ങനെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പതറി പതറി നോക്കുക. ശ്രുതി മോളെ ദേ വർഷയ്ക്ക് വീടൊക്കെ ഒന്ന് ചുറ്റി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. ചുറ്റി കാണിക്കാനും മാത്രം ഇവിടെ ഇപ്പൊ എന്താ അമ്മ ഉള്ളതെന്ന് ശ്രീകാന്ത് അന്നേരം ചോദിച്ചു കേട്ടോ. എടാ എന്തൊക്കെയാ ഉള്ളതെന്ന് അവൾക്കും അറിയണ്ടേന്ന് ചോദിച്ചു അന്നേരം. ആ അത് ശരിയാ മോളെ, താഴെയാണ് കേട്ടോ കിച്ചൺ കേട്ടോ. അപ്പോൾ അത് ശ്രീകാന്തിന്റെ ഡിപ്പാർട്ട്മെന്റാ, എനിക്ക് അതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് വർഷ അന്നേരം പറഞ്ഞു. ഒന്ന് ചുമ്മാ ഇരിക്കാൻ പറഞ്ഞു ശ്രീകാന്ത് അന്നേരം വർഷയോട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. ശ്രുതിക്ക് ഏതായാലും സന്തോഷമായി. എന്തൊക്കെയോ ഒരിത് ശ്രുതിക്കും തോന്നുന്നുണ്ടേ. അങ്ങനെ ആ സമയത്ത് പെട്ടെന്ന് ശ്രീകാന്ത് അയ്യോ മറന്നു, എനിക്കൊരു ഫോൺ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പതുക്കെ ഒഴിഞ്ഞു മാറി പോവുക. രാധള്ളയും മൂത്ത മോളും കൂടി ഇങ്ങനെ അവിടെ ഇരിക്കും. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോഴത്തേക്കും വർഷയെ കെട്ടിപ്പിടിച്ച് ശ്രുതിയുടെ മുന്നിലൂടെ പോവുകയാണ്. വാ മോള് നമുക്ക് റൂമിൽ പോകാമെന്നും പറഞ്ഞു ചന്ദ്രമതി. അപ്പോൾ ശ്രുതിക്ക് ഇതിങ്ങനെ പോയാ ശരിയാവില്ലല്ലോ ആൻറ്റി, അവളുമായിട്ട് ചെങ്ങാത്തം കൂടുവല്ലോ. ഉം അതൊരിക്കലും ശരിയാവില്ലല്ലോ. എന്താ അപ്പോൾ ചെയ്യണ്ടേ, എന്തെങ്കിലും ചെയ്തേ പറ്റൂന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുക. അപ്പോൾ ശ്രുതി ഇപ്പൊ കറിവേപ്പിലയായി. അതുകൊണ്ട് ശ്രുതി ഇവരെ തമ്മിൽ പിണക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. അങ്ങനെ ശ്രീകാന്തിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും മുറിയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതാണ് എൻ്റെ മുറി എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി കാണിച്ചു കൊടുക്കുക. അപ്പം നൈസ് ആൻറ്റി അടിപൊളിയാണല്ലോ എന്നൊക്കെ പറഞ്ഞു. ശ്രീകാന്ത് ചെറുപ്പത്തിലെ ഇവിടെയാണ് താമസിച്ചിരുന്നതെന്ന് ചോദിച്ചപ്പം അതെ, എല്ലാവരും ജനിച്ചതും വളർന്നതും ഒക്കെ ഈ വീട്ടിലാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി വർഷക്കെല്ലാം പറഞ്ഞൊക്കെ കൊടുക്കുക. കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ അച്ഛൻ എനിക്ക് വാങ്ങിച്ചു തന്ന വീടാ ഇതെന്നൊക്കെ പറയുമ്പം ആണോ എന്ന് ചോദിച്ചു. മോള് വന്നേ ബാ എന്ന് പറഞ്ഞ് അടുത്ത മുറി കൊണ്ടേ കാണിക്കുക. അങ്ങനെ ഓരോ മുറികൾ കൊണ്ട് നടന്ന് കാണിക്കുന്നു. അങ്ങനെ അടുത്ത മുറി ശ്രുതിയുടെയും ശ്രുതിയുടെയും മുറിയാ. വർഷയ്ക്ക് വീട് മുഴുവൻ ചുറ്റിക്കാണിച്ച് കൊടുക്കുകയാണെന്ന് പറയുമ്പം ആ വാ വാ എന്നും പറഞ്ഞ് ഇവർ വലിയ ആളായിട്ട് അകത്തേക്കൊക്കെ വിളിച്ച് വരുത്തുന്നു. ഇതാണ് ഇവരുടെ മുറി എന്ന് പറഞ്ഞു. അങ്ങനെ ആ മുറി കയറി കണ്ടു കഴിഞ്ഞപ്പം ഉം സൂപ്പർ, നല്ല നീറ്റാണല്ലോ റൂം, കൂടാതെ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ thanks വർഷാന്ന് ശ്രുതി. ശ്രുതിയെ അങ്ങനെയാ, അവള് ബ്യൂട്ടീഷ്യൻ അല്ലേ, നല്ല കലാബോധമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ കല്യാണത്തിന് മുൻപ് ഇവിടെ കുറേ ട്രോഫിയും ഷീൽഡും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നേരത്തെ കിട്ടിയതാ, എല്ലാം തുരുമ്പിച്ചപ്പോ അമ്മ എടുത്ത് മാറ്റിയെന്ന് പറഞ്ഞു ശ്രുതി. അപ്പോ ഈ ട്രോഫിയൊക്കെ എന്തിനു കിട്ടിയതാന്ന് ചോദിച്ചപ്പോ അത് അത് പിന്നെ അവൻ മിടുക്കനായിരുന്നില്ലേ, സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുമ്പോഴേ പല മത്സരങ്ങളിലും ഇവൻ വിജയിയായിരുന്നു, ഏഹ് നല്ല ഓട്ടക്കാരനായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വർഷയോടെല്ലാം പറഞ്ഞു കൊടുക്കും. അപ്പൊ അതെ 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 എന്നും പറഞ്ഞ് ഇങ്ങനെ നടന്ന് തുള്ളിക്കൊണ്ടിരിക്കുന്ന ശ്രുതിയോട് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയല്ലേടാ എന്ന് ചന്ദ്രമതി ചോദിച്ചു. അപ്പൊ തുള്ളൽ നിന്നു. ആ സമയത്ത് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ വർഷ. എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണെന്നോ, അതെന്താ ആൻറ്റി അങ്ങനെ? അത് പിന്നെ ഇപ്പോഴും ഓട്ട മത്സരത്തിലൊക്കെ പങ്കെടുക്കാറുണ്ട്, അതാ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു. ശ്രുതി ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ മോള് വന്നേ ബാ, നിങ്ങളും വാ എന്നും പറഞ്ഞ് അടുത്തോടം കാണിച്ചു കൊടുക്കാൻ പോവുക. അപ്പോൾ എനിക്ക് ഏറ്റവും സ്നേഹം ദേ ഇത്രയും ദിവസം ശ്രുതിമോളായിരുന്നു, ഇനി ഇവളെ പോലെ തന്നെ ഈ വീട്ടിലെ നീയും എനിക്ക് സ്പെഷ്യലാണെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ചേർത്ത് നിർത്തും. നിങ്ങളെ രണ്ടുപേരെയും മരുമക്കളായി കിട്ടിയത് എൻ്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞ് തള്ള രണ്ടിനെ എടുത്ത് തലയിൽ വെച്ചിരിക്കുന്നു. തള്ളയുടെ മുടി സഹിതം അടിച്ചെടുത്തുകൊണ്ട് പോകാനുള്ളതായതുകൊണ്ട് പൊക്കി പിടിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നല്ല രസമായിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരുന്ന് കണ്ടേരായിട്ട് അടിപൊളിയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.